MALAPPURAM കുടുംബശ്രീ ജില്ലാ മിഷന്റെ നേതൃത്വത്തിൽ ജെൻഡർ ആൻഡ് ഡെവലപ്മെന്റ് പ്രോഗ്രാം അടിസ്ഥാനമാക്കി ജില്ലാതല ക്രൈം മാപ്പിംഗ് കോൺക്ലേവ് സംഘടിപ്പിച്ചു. ജില്ലാ ആസൂത്രണ സമിതി ഹാളിൽ നടന്ന പരിപാടി ജില്ലാ കലക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ നടത്തുന്ന ക്രൈം മാപ്പിങ്ങിന് പ്രാധാന്യമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം എല്ലാവരും ഈ വർക്ക്ഷോപ്പിൽ പങ്കെടുക്കുന്നത്. കാരണം എല്ലാ ക്രൈമുകളും ഒരു പക്ഷേ പോലീസിലേക്കോ നിയമ സംവിധാനത്തിലേക്കോ റിപ്പോർട്ട് ചെയ്യപ്പെടാതിരിക്കുന്ന ഒരുപാട് ക്രൈംസ് ഉണ്ട്. അതിന് പ്രധാന കാരണം ഇതെല്ലാം ക്രൈം ആണോ എന്ന് സ്ത്രീകൾ മനസ്സിലാക്കിയിട്ടില്ലാത്ത പല പ്രശ്നങ്ങളുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർ കൂടെ അതിനൊരു ബോധവൽക്കരണം നൽകുക എന്നുള്ളത് കൂടിയാണ് ഈ ക്രൈം മാപ്പിംഗ് കോൺക്ലേവിലൂടെ ഉദ്ദേശിക്കുന്നത്. ഇത് നമ്മുടെ സാധാരണ നിലയിലുള്ള ജുഡീഷ്യൽ സിസ്റ്റത്തിൽ ക്രൈം ചെയ്യുന്നവരെ ജയിലയക്കുക എന്നുള്ള നടപടിയാണ്. പക്ഷെ ഇതുകൊണ്ട് തന്നെ ക്രൈം ഇല്ലാതാവുന്നുണ്ടോ എന്നുള്ളത് പല രീതിയിൽ നമ്മൾ ഈ ജുഡീഷ്യൽ സിസ്റ്റം എങ്ങനെ വർക്ക് ചെയ്യണമെന്നുള്ള ഡിബേറ്റ് ചെയ്യപ്പെടുമ്പോൾ.
കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. കാലടി, കുറുവ, വേങ്ങര, പോരൂർ, കുഴിമണ്ണ, കോഡൂർ പഞ്ചായത്തുകളാണ് ക്രൈം മാപ്പിംഗ് കോൺക്ലേവിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചത്. കില റിസോഴ്സ് പേഴ്സണും കെഎസ്എസ്പി സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഇ വിലാസിനി മോഡറേറ്ററായി. കില റിസോഴ്സ് അംഗം ബീന സണ്ണി, പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിന്ധു, വിങ്സ് കേരള പ്രവർത്തക അഡ്വക്കേറ്റ് സുധാ ഹരിദ്വാർ തുടങ്ങിയവർ പാനൽ ചർച്ചയ്ക്ക് നേതൃത്വം നൽകി. ഓരോ വർഷവും ജില്ലയിലെ വ്യത്യസ്ത പഞ്ചായത്തുകളെയാണ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്തവണ ഉൾപ്പെടുത്തിയ ആറ് സിഡിഎസുകളിൽ നിന്നായി 5735 പേരിൽ സാമ്പിൾ സർവേ നടത്തിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഓരോ സിഡിഎസിനു കീഴിലും പരിശീലനം ലഭിച്ച അഞ്ച് ആർപിമാരാണ് വിവരശേഖരണത്തിന് നേതൃത്വം നൽകിയത്. പരിപാടിയിൽ വേങ്ങര, കോഡൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ഹസീന ഫസൽ, റാബിയ ചോലക്കൽ, ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർമാരായ അസ്ലം, ഇ സനീറ, കുടുംബശ്രീ ജെൻഡർ ജില്ലാ programme manager Ruby Raj, coordination committee അംഗങ്ങൾ, വിവിധ പഞ്ചായത്ത് സിഡിഎസ് വകുപ്പ് സ്ഥാപന പ്രതിനിധികൾ, സ്നേഹിത അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, പാണ്ടിക്കാട് റോഡ്, മഞ്ചേരി.